Hello guys, welcome back to our channel. അതെ ഗൈസ്, ഇന്ന് നമ്മുടെ ഇച്ചുക്കുട്ടൻ്റെ, അതായത് എൻ്റെ നീസാണ്, അവളുടെ birthday ആണ്. അപ്പോൾ അവൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ സാധാരണഗതിയിൽ ബർത്ത്ഡേക്ക് ഒരു കേക്കൊക്കെ കട്ടിങ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ അവളോട് എല്ലാവരും പറഞ്ഞു, ഈ പ്രാവശ്യം കേക്കൊന്നും കട്ട് ചെയ്യുന്നില്ല, ഇത്തിരി വലിയ കുട്ടിയായല്ലോ, അപ്പോൾ ഈ പ്രാവശ്യം birthday അങ്ങനെ സെലിബ്രേഷൻ ഒന്നും ഇല്ലെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവളെ പറഞ്ഞ് പറ്റിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നോർമലി അവളെ ബർത്ത്ഡേക്ക് പോകുന്ന കണക്ക് വീട്ടിൽ പോകുന്നു. അന്നേരം കേക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു, എന്തായാലും കേക്ക് കട്ടിംഗ് ഒന്നും ഇല്ലല്ലോ, അപ്പോൾ സെലിബ്രേഷൻ ഒന്നും ഇല്ലല്ലോ, അപ്പോൾ നമുക്കെങ്കിൽ വീട്ടിൽ പോയി കുറച്ച് നേരം ഹൈസുമായിട്ടൊക്കെ കളിച്ചിട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞ് ഞാൻ അവളെ അവിടെ നിന്നും നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുവന്നു. സത്യത്തിൽ അവൾക്ക് birthday ഒക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കൊല്ലം ബീച്ച് റോഡിലെ ഓൾഡ് സ്പൈസിൽ വെച്ചിട്ട് സെലിബ്രേഷനുള്ള അവിടെ കേക്ക് കട്ടിങ്ങിനുള്ള എല്ലാം അവിടെ സെറ്റ് ചെയ്ത് അവരുടെ ഉമ്മി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവൾക്ക് സർപ്രൈസായിട്ട് ഇവളെ അവിടെ കൊണ്ട് എത്തിക്കാനാണ് ഇങ്ങനെ എന്നോട് പറഞ്ഞിങ്ങനെ ചെയ്തത്. അപ്പം നമ്മൾ വീട്ടിൽ വരുന്നു, ഞാൻ ഇവളുമായിട്ട് കുറച്ച് നേരം ഹൈസുമായിട്ട് ഇവൾ കളിക്കുന്നു. അതിനുശേഷം വാ, നമുക്ക് എന്തായാലും ഇന്ന് വീട്ടിൽ പോവല്ലേ, അതിന് മുമ്പ് നമുക്ക് പുറത്ത് പോയി നമുക്ക് ഡിന്നർ കഴിക്കാമെന്ന് പറഞ്ഞ് ഞാൻ ഇവളെയും കൂട്ടി പോവുകയാണ്. അങ്ങനെ അവിടെ ചെന്നപ്പോഴാണ് ഇവൾ സർപ്രൈസ് കാണുന്നത്. അപ്പോൾ അതിലെ കുട്ടി കുട്ടി വിശേഷങ്ങളാണ് ഇതിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്, കാണിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്.
ചെളി ചവിട്ടാ തറയിൽ നോക്കി നട.
പുറത്ത് പോയി ഗീ റോസ്റ്റ് കഴിക്കാമെന്ന് പറഞ്ഞാണ് അവളെ നമ്മളിവിടെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്.
ഗൈസ്, അപ്പം നമ്മൾ ഓൾഡ് സ്പൈസിലെത്തിയിരിക്കുകയാണ് ഇച്ചൂസിന്റെ birthday ആയിട്ട്. അപ്പം നമുക്ക് അകത്ത് കയറി ഗീ റോസ്റ്റ് എന്താണെന്ന് നോക്കാം guys. Happy birthday to you. Happy birthday to you. Happy birthday dear Ichu. Happy birthday Ikku. Ikku sir, Ikku hi ആണിക്കേ. Hi Ikku, ബർത്ത്ഡേ ആണോ? ബർത്ത്ഡേ ആണോ? ഇച്ചു നോക്കട്ടെ.
സർപ്രൈസ് ഞെട്ടിയാ?
ഹായ് ഹായ്.
Happy birthday, happy birthday dear Ichu, happy birthday to you. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു. നമ്മുടെ ഇച്ചു അങ്ങ് ഞെട്ടിപ്പോയി കേട്ടോ. നല്ലൊരു സർപ്രൈസ് ആയിരുന്നു ഇച്ചുവിന് കിട്ടിയത്. നമ്മുടെ വീട്ടിലെ എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. ഇത്ത ഡോക്ടറാണ് കേട്ടോ. അപ്പോൾ ഇത്തയുടെ കൊളീഗ്സും ഉണ്ടായിരുന്നു. കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് കടന്നു ഗൈസ്. എല്ലാവരും ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ കൂടുതലും ചൈനീസ് ഫുഡാണ് എല്ലാവരും ഓർഡർ ചെയ്തത് കേട്ടോ. ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് കരുതി. എപ്പോഴും നമ്മുടെ നാടൻ സാധനങ്ങൾ കഴിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി കൂടുതൽ ആ ടൈപ്പ് ഓഫ് ഫുഡാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അവിടെ ഐനൂസും മറ്റു കുട്ടിപ്പട്ടാളംസും എല്ലാം വളരെ ഹാപ്പി ആയിട്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. നമ്മൾ എത്ര ചൈനീസോ മറ്റേത് ഇതിലുള്ള ഫുഡ് കഴിച്ചാലും ശരി, നമ്മുടെ നാട്ടിലെ നമ്മുടെ സീ ഫുഡിന് കിട്ടുന്ന ആ ഒരു ടേസ്റ്റോ ഗുണമോ മറ്റൊന്നിനും കിട്ടില്ലല്ലേ ഗൈസ്. പിന്നീട് നമ്മുടെ ഇച്ചുക്കുട്ടൻ എല്ലാവരും ഗിഫ്റ്റ്സൊക്കെ കൊടുത്തു. ഇച്ചുക്കുട്ടൻ കുറേ ഗിഫ്റ്റ്സൊക്കെ കിട്ടി കേട്ടോ. ഇച്ചു വളരെയധികം ഹാപ്പിയായി. അങ്ങനെ ഞങ്ങൾ ഗിഫ്റ്റ്സൊക്കെ പാസ് ചെയ്തതിന് ശേഷം പുറത്തേക്ക് വന്നു. നമ്മുടെ കുട്ടിപ്പട്ടാളംസ് പുറത്ത് വന്ന് കുറേ നേരം കളിച്ചു, ഇത്തിരി ബഹളമൊക്കെ ഉണ്ടാക്കി. ഈ ഓൾ സ്പൈസ് വളരെ കാമാൻ ക്വയറ്റാണ് കേട്ടോ ഗൈസ്. പിന്നെ തോന്നുന്നു ഗൈസ്, ഇവിടെ അധികം ബഹളമൊന്നുമില്ല. ഈ കുട്ടികളുടെ ബഹളം മാത്രമേ അവിടെ ഉള്ളായിരുന്നു കേട്ടോ. വളരെ കാണാനൊക്കെ വളരെ ഭംഗിയായിട്ട് ആ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കാഴ്ചയിൽ നമ്മുടെ പണ്ടത്തെ തറവാട് കണക്കൊക്കെ തോന്നുകയാണ് ഗൈസ്. കുറേ മുറികളൊക്കെ ഉണ്ട് ഗൈസ് ഇവിടെ. അപ്പോൾ ഓരോ റൂമും വേണമെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കായിട്ട് നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകം തരും. അങ്ങനെ നമ്മളൊരു പ്രത്യേക റൂമായിരുന്നു ബുക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അതിനുള്ളിൽ തന്നെ നമുക്ക് കേക്ക് കട്ടിങ്ങും ഫുഡും ഒക്കെ അവർ അതിൽ തന്നെ കൊണ്ടുതരും. നല്ല നേച്ചർ ഫ്രണ്ട്ലി ആയിട്ട് അങ്ങനെ ഫീൽ ചെയ്തു ഗൈസ്. നല്ല അതിമനോഹരം കാണാനൊക്കെ. പിന്നെ കുറേ നേരം ഞാനും കുട്ടിപ്പട്ടാളംസും എല്ലാം ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്നു. കുറേ നേരം കളിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം നമ്മളെല്ലാവരോടും ബൈ ഒക്കെ പറഞ്ഞിറങ്ങി ഗൈസ്. അങ്ങനെ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ഈ കുട്ടി birthday ആ ഒരു വ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും please like, share, comment and subscribe.
Tata. Iku Tata. Iku Tata.
Thank you so much.
Tata, bye bye. See you.
Bye.
Okay.